ഹലോ ഹായ്. അപ്പോളേ നമ്മളിന്നൊരു വഴിക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ അലക്കും കുളിയും ഒക്കെ കഴിഞ്ഞ് കുറേ അലക്കാനുണ്ടേനി, അതൊക്കെ അലക്കിയിട്ടുങ്ങാണ്ടാണ് നമ്മൾ ഒരു വഴിക്ക് പോണത്. എന്താ പറയുക, ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ അവിടുന്ന് കുറേ കൂട്ടുകാരുണ്ട് കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചാണ് പോണത്. അപ്പോൾ ഞാനിവിടുന്ന് ഒറ്റക്കാണ് പോണത്. അപ്പോൾ എൻ്റെ കയ്യിന് വേദന ആയതുകൊണ്ടാണ് ഞാൻ വണ്ടി എടുക്കാത്തത്, അല്ലെങ്കിൽ ഞാൻ വണ്ടി കൊണ്ടാണ് പോയിരുന്നത്. അപ്പോളേ ഓരോ ഓണപ്പരിപാടി ഉണ്ടായിനി. അപ്പോൾ ഓണപ്പരിപാടിക്ക് വടംവലിക്ക് കൂടീന് കേട്ടോ നമ്മൾ. അപ്പോൾ എൻ്റെ കയ്യിൻ്റെ കൈപ്പല ആദ്യം എൻ്റെ കയ്യിൻ്റെത് ഒന്ന് ഒടിഞ്ഞതായിരുന്നു. അതുകൊണ്ടാണ് തോന്നുന്നത് നീർക്കെട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. മസിൽ പെയിനൊക്കെ ആയിട്ട് കയ്യിനൊരു വേദന ഉണ്ട്. അതിനിപ്പോൾ ഞാൻ ഗുളിക കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വേറെ കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ആ പിന്നെ വടംവലിക്ക് കൂടിയത് കാരണമാണ് നമുക്ക് ഈ വേദന വന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ കുറേ അലക്കാനുണ്ടായിരുന്നു. തോട്ടിലാണെങ്കിൽ വെള്ളം കുറച്ചുള്ളായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊക്കെ കണ്ട് ഒലുമ്പി ഇട്ടിട്ട് അലക്കിയിട്ടിട്ട് കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ പോരുന്നത്. അപ്പോൾ ഇവിടുന്ന് വണ്ടി ഓട്ടോറിക്ഷയ്ക്ക് പോകണം, ഇപ്പോൾ ബസ്സില്ല. പിന്നെ പൂക്കോട്ടുംപാടത്ത് നിന്ന് അങ്ങോട്ട് ബസ്സിന് പോകണം എന്നാണ് അറിയുന്നത്. പൂക്കോട്ടുംപാടത്ത് നിന്ന് ബാനു പോരുന്നുണ്ട് എൻ്റെ കൂടെ, ഷാർബാനു. അപ്പോൾ അവളും ഞാനും ഒരുമിച്ചാണ് പൂക്കോട്ടുംപാടത്ത് നിന്ന് പോണത്. അപ്പോൾ എന്താ പറയുക, ഓട്ടോറിക്ഷ കിട്ടുമല്ലോ എന്നൊന്നും അറിയില്ല. കിട്ടിയിട്ടില്ലെങ്കിൽ കുഞ്ഞാണിയാക്കാനോട് കൊണ്ടാക്കി തരാൻ പറഞ്ഞിട്ടുണ്ട്. വണ്ടിയൊക്കെ ഉണ്ട് കേട്ടോ, കുഞ്ഞാണിയാക്കാൻ്റെ അടുത്ത് ബൈക്കുണ്ട്. അപ്പം എന്നാൽ ഇനി ഞാൻ ബുദ്ധിമുട്ടിക്കണ്ട, ഉച്ചക്ക് അവർ ഉറങ്ങണ നേരമാണ്, ബുദ്ധിമുട്ടിക്കണ്ട വിചാരിച്ചിട്ടാണ് നമ്മൾ ഈ ഒറ്റയ്ക്ക് ഇങ്ങനെ പോണത്. ഇനി ഓട്ടോറിക്ഷ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ കുഞ്ഞാണിയാക്കാനെ വിളിച്ച് കൊണ്ടാക്കി തരാൻ പറയും. ആ ഒരു ഇതിലിങ്ങനെ പോവുകയാണ് കേട്ടോ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണ്. അപ്പോൾ എല്ലാവരും വരും കേട്ടോ നമ്മളെ കൂടെ. ഞാൻ പോണ സ്ഥലത്തേക്ക്, ഞാൻ പോണ സ്ഥലത്തത്തെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അടിപൊളിയായിട്ടുള്ളൊരു സ്ഥലത്തേക്കാണ് നമ്മൾ പോണത് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ നടന്ന് പോവുകയാണ്. ഈ വഴിക്ക് പോക്കറ്റ് റോഡിൽ കൂടെ ഓട്ടോറിക്ഷ വരികയാണെങ്കിൽ പോക്കറ്റ് റോഡ് കഴിയാനായി, മെയിൻ റോഡ് എത്താനായി, ഓട്ടോറിക്ഷേനെ കാണാനില്ല കേട്ടോ. ഓട്ടോറിക്ഷ വരികയാണെങ്കിൽ നമ്മളെ അതിൽ കയറാൻ വിചാരിച്ചു. അപ്പോൾ നമ്മളെ വീടിൻ്റെ അവിടുന്ന് ഒരു 4 മിനിറ്റേ നടക്കാനുള്ളൂ കേട്ടോ മെയിൻ റോട്ടുമ്മക്ക്. നമ്മളെ വീടിൻ്റെ അവിടുന്ന് പോക്കറ്റ് റോട്ടിൽ കൂടെ ഞാനിങ്ങനെ പോരുകയാണ്. ഇനിയിപ്പോൾ എന്തായാലും വേണ്ടല്ല, ഏതെങ്കിലും കുട്ടികളെ ബൈക്ക് കിട്ടിയാലും അതിൻ്റെ ബാക്കിലും ഞാൻ പോകും കേട്ടോ. കാരണം അപ്പോഴാണ് ഓട്ടോറിക്ഷ വരുന്നുണ്ടെന്ന് ഇതിൽ കയറട്ടോ. അപ്പോൾ അതാ ഓട്ടോറിക്ഷയിൽ കയറി അടിപൊളിയായിട്ട് ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ ഓട്ടോറിക്ഷയ്ക്ക് ഞങ്ങളിവിടുന്ന് 20 രൂപ കേട്ടോ പൂക്കോട്ടുംപാടത്തേക്ക്. അങ്ങനെ 20 രൂപ ഞാൻ ബാഗിലുണ്ടോ നോക്കി, അപ്പോൾ ബാഗിലുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ കൂടെ ആദ്യം ഓട്ടോറിക്ഷയിൽ യാത്രക്കാർ വേറെ ഉണ്ടായിരുന്നേ.
അപ്പോൾ ദാ നമ്മളിങ്ങനെ ഓട്ടോറിക്ഷയിൽ പോയിക്കൊണ്ട് നിൽക്കുകയാണ്. പൂക്കോട്ടുംപാടത്ത് എത്താനായിക്കണം കേട്ടോ. പൂക്കോട്ടുംപാടം എത്തിയിട്ട് അവിടേക്ക് ബാനു വരും. പിന്നെ ഞങ്ങൾ ബസ്സിലാണ് പോണത്. ബസ്സിൽ പോയിട്ട് നമ്മൾ അവിടെ ആ സ്ഥലത്ത് എത്തിയിട്ട് നമുക്കവിടെ അടിപൊളി ഭക്ഷണമൊക്കെ ഉണ്ട് എന്നിട്ടാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ അടിപൊളി ഭക്ഷണമൊക്കെ കഴിക്കാമല്ലോ വിചാരിച്ചിട്ട് ഇങ്ങനെ പോവുകയാണ്. ഓണത്തിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് സദ്യ കഴിച്ച് കഴിച്ച്. അപ്പോൾ ഇതാ ബാനു ഉണ്ട് എൻ്റെ കൂടെ. ഞങ്ങൾ ബസ് കയറിട്ടോ. പൂക്കോട്ടുംപാടത്തെത്തി ബസ്സിലും കയറി. അപ്പോൾ ഞാനും ബാനു ഇങ്ങനെ ബസ്സിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ബസ്സിൽ നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം ഞങ്ങൾ എന്ത് ചെയ്തെന്ന് അറിയോ, ബസ് കയറാൻ വേണ്ടിയിട്ട് വണ്ടൂർക്കാണ് ഞങ്ങൾക്ക് ബസ് കിട്ടിയത്. ഇനി വണ്ടൂരിൽ നിന്ന് കുറച്ചും കൂടി ഞങ്ങൾക്ക് പോകാനുണ്ട്. അപ്പോൾ അവിടുന്ന് വേറൊരു ബസ്സിന് കയറണം കേട്ടോ. അപ്പോൾ വണ്ടൂരിൽ നിന്ന് ഞങ്ങൾ വേറൊരു ബസ്സിന് കയറി അപ്പോൾ ഇവിടെ വന്നിറങ്ങി. ഇനി അയനിക്കോട് പറഞ്ഞ സ്ഥലത്താണ് നമ്മൾ എത്തിയിട്ടുള്ളത്. ഇനി ഇവിടുന്ന് ഒരു 2-4 കിലോമീറ്ററും കൂടെ ഉണ്ട് കേട്ടോ നമ്മൾ പറഞ്ഞ സ്ഥലത്തേക്ക്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. അപ്പോൾ കൂട്ടുകാരെ, ഇതെന്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ CG cafe എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മളിപ്പോൾ ഇവിടെ എത്തിക്കുന്നത്, അയനിക്കോട് കേട്ടോ. ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി ഫുഡാണ്. നല്ല ആംബിയൻസോട് കൂടിയിട്ട് നമുക്ക് ഇവിടുന്ന് ഭക്ഷണം കഴിക്കാം കേട്ടോ. നമ്മുടെ ഫ്രണ്ട്സായിട്ടും ഫാമിലിയായിട്ടും കുടുംബക്കാരുമായിട്ടും ഒക്കെ നമുക്കിവിടെ വന്നാൽ അടിപൊളി ഫുഡ് കഴിക്കാം. അത് മാത്രമല്ല, ഇവിടെ ഒരുപാട് ഫ്രൂട്ടുകളുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഇരുമ്പം പുളിയാണ്. ഇതെന്ന് പറഞ്ഞാൽ ഫ്രൂട്ടിൽ പെടുന്ന കാര്യമല്ല. ഈ ഫ്രൂട്ടുകളൊക്കെ ഈ പീനട്ട് ബട്ടർ ഇതൊക്കെ ഇവിടുന്ന് ഇവർ കൃഷി ചെയ്തിട്ട് നമുക്ക് ഇതുകൊണ്ട് ജ്യൂസൊക്കെ ഉണ്ടാക്കി തരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ജ്യൂസുകളൊക്കെ നമുക്ക് നല്ല പെർഫെക്റ്റായിട്ടുള്ള നല്ല വിഷം ഒന്നുമില്ലാത്ത ജ്യൂസുകൾ ഇവിടെ കിട്ടും. അത് മാത്രമല്ല, ഇവിടെ നഴ്സറിയാണ് കേട്ടോ. ഇവിടെ ചെടികൾ, തൈകൾ നമുക്ക് കിട്ടും. അതുപോലെ മരങ്ങൾ, മാവ്, പ്ലാവ്, 3 വർഷം കൊണ്ട് തന്നെ കായ ഉണ്ടാകണ പ്ലാവുകൾ, മാവുകളൊക്കെ നമുക്കിവിടെ കിട്ടും കേട്ടോ. അപ്പത്തേന് എൻ്റെ ഫ്രണ്ട്സൊക്കെ ഇവിടെ വന്നിരുന്നു. അപ്പോൾ കണ്ടോ, ഈ പീനട്ട് ബട്ടറൊക്കെ പഴുത്ത് പഴുത്ത് വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടൊക്കെ ജ്യൂസ് അടിച്ചാലുള്ള നല്ല ടേസ്റ്റായിരിക്കും. അത് മാത്രമല്ല, നല്ല ഒരുപാട് ഗുണങ്ങളാണ്. ഇതിൻ്റെ തൈകളും നമുക്ക് ഇവിടുന്ന് കിട്ടും കേട്ടോ. പിന്നെ ഇവിടുന്ന് കണ്ടോ, ഇവിടെ നല്ലൊരു എന്താ പറയുക, നല്ല വ്യൂ ആണ് കേട്ടോ. ഇവിടെ കാണാൻ നല്ല രസമാണ്. നമുക്കിവിടെ ഫാമിലി ആയിട്ടൊക്കെ വന്നിരിക്കാൻ, അപ്പോൾ ഉണ്ടല്ലോ കല്യാണം കഴിഞ്ഞ പുതിയാപ്പിളക്കും പുതിയണ്ണിനൊക്കെ വന്നിരിക്കാനൊക്കെ പറ്റിയ ഹട്ടുകളൊക്കെ ഇതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ട് കേട്ടോ. ഈ ചെടീൻ്റെ ഉള്ളിലൊക്കെ ചായ കുടിക്കാൻ, പിന്നെ ഫുഡ് കഴിക്കാനുള്ള ഹട്ടുകളൊക്കെ അതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. അവിടെ ഇരുന്ന് കഴിക്കുക, കുടിക്കുക, സംസാരിക്കുക, എൻജോയ് ചെയ്യാൻ പറ്റും കേട്ടോ. അത് നമ്മളെ കൂട്ടുകാരികൾ നമുക്കിവിടെ ഊഞ്ഞാലിലിരിക്കാൻ പറ്റും ഫ്രണ്ട്സിനായിട്ട് വന്നാൽ. പിന്നെ അതിൻ്റെ മുകളിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ആംബിയൻസോട് കൂടിയിട്ടുള്ള ഒരു ഹാളാണ്. ഹാളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫുഡൊക്കെ കഴിക്കാൻ ഇരിക്കാൻ പറ്റണം. ഇവിടേക്കൊക്കെ അവർ നമുക്കിവിടെ ഇരുന്ന് സംസാരിക്കാം, ഇവിടേക്ക് ഫുഡ് അവർ എത്തിച്ചു തരും, ഇവിടുന്ന് കഴിക്കാം. രാത്രിയൊക്കെ ഇവിടെ നൈറ്റ് വ്യൂ ആണ് കേട്ടോ. നൈറ്റിൽ ഒരു നല്ലൊരു വ്യൂ ആണ് കേട്ടോ. ഇവിടെ നൈറ്റത്തെ വ്യൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളിയാണ് കേട്ടോ.
പിന്നെ എന്താ പറയുക, ഇവിടെ സൂപ്പറാണ്. ഇതിൻ്റെ സൈഡുകളും കാര്യങ്ങളും ഇതിൻ്റെ ഉള്ളിലൊക്കെ ഉള്ള കാഴ്ചകളൊക്കെ അടിപൊളി. എനിക്കൊരുപാട് ഇഷ്ടമായി കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊക്കെ നമുക്ക് വേറെ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പോകണം എന്നൊക്കെ തോന്നിയാൽ ഇവിടെയൊക്കെ വന്നാൽ നല്ല ഫുഡും കഴിക്കുക, എൻജോയ് ചെയ്യട്ടോ. പിന്നെ ഇതാ റോഡിൻ്റെ വക്കിനാണ് കേട്ടോ, അയനിക്കോട് റോഡാണിത്. അയനിക്കോട് റോഡിൻ്റെ വക്കിനാണ്. വണ്ടൂരിൽ നിന്ന് ഒരു 3-4 കിലോമീറ്റർ ഉള്ളൂ ഉണ്ടാവുക തോന്നുന്നു. അപ്പോൾ നൈറ്റിൽ ലൈറ്റൊക്കെ ഇട്ട് നോക്കുമ്പോൾ കണ്ടോ, 6 മണി 7 മണിയൊക്കെ ആയപ്പോൾ രാത്രിയായി. അപ്പോൾ ലൈറ്റൊക്കെ ഇട്ട് നോക്കുമ്പോൾ നല്ല അടിപൊളി സൂപ്പർ സ്ഥലം കേട്ടോ. നമുക്ക് കുട്ടികളൊക്കെ ആയിട്ട് വരാം. പിന്നെ കുട്ടികൾക്ക് അവിടെ സ്ലൈഡർ കാര്യങ്ങൾ, കുട്ടികൾക്ക് കളിക്കാൻ 1, 2, 3 ആക്ടിവിറ്റീസും കാര്യങ്ങളുണ്ട് കേട്ടോ. പിന്നെ വീഡിയോ എടുക്കാനൊക്കെ പറ്റുന്ന ഫോട്ടോ എടുക്കാനൊക്കെ പറ്റുന്ന നല്ല സ്പേസുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. അടിപൊളിയാണ്. ഇവിടെ അടിപൊളി ഒരു ഫോട്ടോഗ്രാഫി ഉണ്ട് കേട്ടോ. അവർ നമുക്ക് ഫോട്ടോസൊക്കെ എടുത്ത് തരും. നമുക്ക് വേണ്ട രീതിയിലുള്ള ഫോട്ടോസോ വീഡിയോസോ ഒക്കെ എടുത്ത് തരാൻ ഹെൽപ്പ് ചെയ്യുന്നൊരു സ്ഥലമാണ് കേട്ടോ ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇടയ്ക്കിടയ്ക്കൊക്കെ ഇവിടെ നമ്മൾ മക്കളെയും കൊണ്ടൊക്കെ വരികയാണെങ്കിൽ, എന്നും ഇങ്ങനെ വീട്ടിലിരിക്കണ പെണ്ണുങ്ങളെ ഭാര്യേനെയൊക്കെ കൊണ്ട് ഇവിടെ വരികയാണെങ്കിൽ അവർക്കൊക്കെ എൻജോയ് ചെയ്യാൻ. അതുപോലെ ഇവിടെ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. ഇവിടെ എന്താ പറയുക, ഒരുപാട് പല സൈസ് സാധനങ്ങൾ ഇവിടെ വാങ്ങിക്കാൻ കിട്ടും. കട ഉണ്ട്, ലേസുകൾ. ഞങ്ങളിവിടെ ചിക്കൻ ഗ്രില്ല് ചെയ്തത് മന്തിയാണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുള്ളത്. എന്താ പറയുക, അടിപൊളി ടേസ്റ്റ്. ഇതിൻ്റെ ഒരു മണം കേട്ടാൽ തന്നെ. അപ്പം എന്നാൽ ചോദിക്കും, നിങ്ങളതൊന്നും കഴിച്ചിട്ടില്ലേന്ന് ചോദിക്കും. നമ്മളിതൊക്കെ കഴിക്കണതാണ്, കഴിച്ചിട്ടുണ്ട്, നമ്മളിത് ഉണ്ടാക്കി തന്നെ കഴിക്കണതാണ് കേട്ടോ. പക്ഷേ ഇതിൻ്റെത് ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഈ ചിക്കനൊക്കെ അങ്ങനെ അതിൻ്റെ ഒരു വാസന അതിങ്ങനെ കഴിക്കുമ്പോൾ ഉണ്ടല്ലോ നമ്മൾ അത്രയ്ക്കും ടേസ്റ്റ്. എനിക്കറിയില്ല ഇവരെന്തിൽ ചേർത്തിട്ടുള്ളത്, ഇവർ കൈപ്പുണ്യം തന്നെയാണ് കേട്ടോ. അപ്പം എല്ലാവരും പറയലുണ്ട് ഇവിടെ ഇത് മാത്രമല്ല കേട്ടോ, പല വിധത്തിലുള്ള ഫുഡുകൾ ഇവിടെ കിട്ടും. നമ്മൾ ഓർഡർ ചെയ്തത് ചിക്കൻ ഗ്രില്ല് ചെയ്തിട്ടുള്ള മന്തിയും മന്തി റൈസും അതുപോലെ ചിക്കൻ ഗ്രില്ല് ചെയ്തതും കൂടിയാണ് കേട്ടോ. നല്ല അടിപൊളി. ഞാനാണെങ്കിൽ ഒരുപാട് കഴിക്കുകയും ചെയ്തു കേട്ടോ. ഞാൻ രാത്രി ഇങ്ങനെ ഭക്ഷണം വല്ലാതെ കഴിക്കലില്ല. ഇപ്പം ഏതായാലും നോക്കിയില്ല, വെറുതെ കിട്ടിയ മൂല്യാർ മണ്ണെണ്ണയും കുടിക്കും എന്ന് പറഞ്ഞ പോലെ കൂട്ടുകാരെ കൂടെ പോന്നപ്പോൾ അവരൊക്കെ വാങ്ങണ പോലെ ഞാനും വാങ്ങി കഴിച്ചു. അപ്പോൾ ഞങ്ങൾ തിരിച്ച് പോവുകയാണ് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഈ CG കഫേയിൽ എല്ലാവരും വന്നോളി. വണ്ടൂർ അയനിക്കോട്, വണ്ടൂരിൽ നിന്ന് 4 കിലോമീറ്റർ പോയാൽ അയനിക്കോട് പറഞ്ഞ സ്ഥലത്തെത്തും. അപ്പോൾ ഞാനും ബാനും ഇങ്ങോട്ട് പോരുകയാണ്, ഞങ്ങൾ ബസ്സിന് പോകാൻ വേണ്ടിയിട്ടോ. ബാനു പിന്നെ അത് അടിപൊളിയാണെന്ന് പറഞ്ഞതാണ്. അപ്പോൾ ഞാനവിടെ വോയിസ് കളഞ്ഞതാണ്. അവിടെ ഒരു മ്യൂസിക് കേൾക്കുന്നുണ്ടായിരുന്നു, കോപ്പി റൈറ്റ് ആവുമെന്ന് വിചാരിച്ചിട്ട് വോയിസ് മൊത്തം കളഞ്ഞ് വോയിസ് അവർ കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ കൂട്ടുകാരെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ തിരിച്ചപ്പോൾ തന്നെ 9, 9:30 ആയി. ഇനി ഞങ്ങൾ ബസ്സൊക്കെ കിട്ടി വീട്ടിലെത്തിയിട്ട് വേണം. അപ്പോൾ പൂക്കോട്ടുംപാടത്ത് കുഞ്ഞാണിയാക്കാനോട് കൊണ്ടുവരാൻ വരാൻ പറഞ്ഞിട്ടുണ്ട്. പൂക്കോട്ടുംപാടം വരെ ബസ് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അവിടുന്ന് കണ്ടിട്ട് കുഞ്ഞാണിയൊക്കെ കൊണ്ടാകാൻ വരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയുള്ളൂ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ടാറ്റാ.